സിഎസ്ഐ ഏറ്റുമാനൂർ വൈദിക ജില്ലാ വചനമാരി കൺവെൻഷന്റെ നാലാം ദിവസം സിഎസ്ഐ മധ്യ കേരള മഹായിടവക ബിഷപ്പ് റൈറ്റ് റവറന്റ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ വചന ശുശ്രൂഷയിൽ സന്ദേശം നൽകി. ദൈവത്തിന്റെ പദ്ധതികളിലേക്ക് നിരന്തരമായി ഒരു മടങ്ങിപ്പോക്ക് ഉണ്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നത്തെ കാലഘട്ടത്തിലെ ജീവിത സാഹചര്യത്തിൽ തെറ്റിന്റെ വഴിയിലേക്ക് സഞ്ചരിക്കാൻ സാധ്യത കൂടുതലാണ്. അതിക്രമങ്ങളും കൊലപാതകങ്ങളും വർദ്ധിച്ചു വരികയാണ്. ആളുകൾ അധാർമികതയ്ക്ക് കീഴ്പ്പെടുന്ന പ്രവണതയാണ് നാം ഇപ്പോൾ കാണുന്നതെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
ഇത് മനുഷ്യനും ദൈവവുമായൊരു കവനന്റൽ റിലേഷൻഷിപ്പ്, ഒരു ഉടമ്പടി ബന്ധമാണ്. ഈ വലിയൊരു ഉടമ്പടി ബന്ധത്തിന്റെ ഫലമാണ് ഞാനും നിങ്ങളും ദൈവമക്കളായി ജീവിപ്പാനിടയാകുന്നത്. ആ ഒരു വലിയ ഉടമ്പടി ബന്ധത്തിന്റെ ഫലമാണ് ദൈവിക സ്നേഹത്തിന്റെ ചാലകങ്ങളാകുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നത്. ആ വലിയ ഉടമ്പടി ബന്ധത്തിന്റെ പരിണത ഫലമാണ് ഈ ജീവനുള്ള ദൈവത്തെ സാക്ഷിക്കുവാൻ തക്കവണ്ണം സാക്ഷ്യമുള്ള വ്യക്തികളായി, സാക്ഷ്യമുള്ള കുടുംബങ്ങളായി ഈ ദേശത്ത് പാർക്കുവാൻ നമുക്ക് സാധിക്കും. ആ വലിയ ഉടമ്പടി ബന്ധത്തിന്റെ പരിണത ഫലമാണ് ഒരു വിശ്വാസ സമൂഹമായി നമുക്കിവിടെ ഒത്തുചേരുവാനിടയായി. എന്തിന്? ഈ ക്രിസ്തുവിന്റെ സാക്ഷികളായി നിൽക്കുവാൻ. അതുകൊണ്ട് രക്ഷ ചില വ്യക്തികൾക്കും ഉള്ളത് മാത്രമല്ല. It's a covenantal relationship in God. ദൈവവുമായുള്ള വലിയൊരു ഉടമ്പടി ബന്ധത്തിന്റെ ഫലമാണ്.
ജില്ലാ ചെയർമാൻ റവറന്റ് ജോസഫ് തോമസ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ആശംസകൾ നേർന്നു. കുറുപ്പന്തറയ്ക്ക് എല്ലാ വർഷവും ദൈവാനുഗ്രഹമാണ് സിഎസ്ഐ സഭയുടെ വചനമാരി കൺവെൻഷൻ എന്ന് മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു.
ഒറ്റ കാര്യം മാത്രം പറയുന്നു, കുറുപ്പന്തറയ്ക്ക് എല്ലാ വർഷവും ഒരു ദൈവാനുഗ്രഹമാണ് ഈ വചനമാരി കൺവെൻഷൻ. ഇവിടെ സിഎസ്ഐ സഭ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനങ്ങളിലൊന്നാണ് എല്ലാ മനുഷ്യർക്കും ദൈവസ്നേഹം പകർന്നു കൊടുക്കുന്ന, ശാന്തി സമാധാനവും അനുഗ്രഹങ്ങളും കൊടുക്കുന്ന പ്രാർത്ഥനാ ശുശ്രൂഷയുടെ മനോഹരമായ ഭക്തിനിർഭരമായ ഗാനങ്ങൾ, വചന പ്രഘോഷണം, ഇതെല്ലാം ചേർത്തുകൊണ്ട് ഇവിടെ നടക്കുന്ന ഈ കൺവെൻഷൻ കുറുപ്പന്തറയ്ക്ക് ഏറ്റവും വലിയ ദൈവകൃപയും അനുഗ്രഹവുമായി ഞാൻ കണക്കാക്കുന്നു.
Reverend Philip John, evangelist Shibumon PM, convention general convener Nesamani, committee അംഗം പി പി ജോൺസൺ എന്നിവർ സംസാരിച്ചു. ഏറ്റുമാനൂർ വൈദിക ജില്ലയിൽ വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവരെ ബിഷപ്പ് മൊമന്റോ നൽകി ആദരിച്ചു. വരും വർഷത്തെ വചനമാരി കൺവെൻഷന്റെ സപ്ലിമെന്റ് പ്രകാശനവും നടന്നു. ഏറ്റുമാനൂർ, കൂത്താട്ടുകുളം, പിറവം, വൈക്കം, മഞ്ചാടിക്കരി പ്രദേശങ്ങൾ അതിർത്തികളായുള്ള വൈദിക ജില്ലയിലെ 40 സഭകളിൽ നിന്നായി നിരവധി വിശ്വാസികളാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്.